കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. രോഗപ്രതിരോധ കുത്തിവയ്പ്പിന് കുഞ്ഞുങ്ങളുമായി വന്ന അമ്മമാർക്ക് വൃക്ഷത്തൈ നൽകിയാണ് ദിനാചരണം നടന്നത്. രോഗപ്രതിരോധ കുത്തിവയ്പ്പിന് കുഞ്ഞുങ്ങളുമായി വന്ന അമ്മമാർക്ക് വൃക്ഷത്തൈ നൽകിയാണ് ദിനാചരണം നടന്നത്. നമ്മുടെ നാട് എന്ന മുദ്രാവാക്യത്തിന് കീഴിൽ ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വളർച്ചയെ നേരിടൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പരിപാടിയിൽ doctor Shruti K T, doctor Nusrath V, health inspector Zakir Hussain P V, Radhamani C, Abdul Shukkur N M, Prajeesha K, Athulya V, Rakhi, Jyothi K, Shajina M, Bindu S, Rishana K എന്നിവർ പങ്കെടുത്തു.
എല്ലാ വർഷവും നമ്മൾ പരിസ്ഥിതി ദിനം ആഘോഷിക്കാറുണ്ട്. ഓരോ വർഷവും നമ്മൾ ഭൂമിയെ സംരക്ഷിക്കണം, വരൾച്ച തടയണം, പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കണം, അങ്ങനെ ഓരോ തവണ ഓരോരോ തീമൊക്കെ ആയിട്ട് പോവാറുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങളുടെ ഈ പി എഫ് എച്ച് സി കൂട്ടായ്മയുടെ കീഴിൽ ഞങ്ങളും ഈ ശ്രമത്തിൽ ചെറിയൊരു ഭാഗമാവുകയാണ്. ഇന്നിവിടെ കുത്തിവയ്പ്പിന് വരുന്ന ആദ്യം വരുന്ന കുറച്ച് പേർക്ക് ഞങ്ങൾ ഈ വൃക്ഷ തൈകൾ നൽകുകയാണ്. അപ്പൊ നിങ്ങളുടെ കുഞ്ഞിനെ പോലെ തന്നെ നിങ്ങൾ ഈ വൃക്ഷ തൈയും പരിപാലിക്കുക. ഇത് നിങ്ങളെ കുഞ്ഞ് വളരുന്നത് കൂടി നമ്മുടെ ഈ വൃക്ഷ തൈയും വളരട്ടെ. നല്ലൊരു ഭൂമിയിലെ ഭൂമിക്ക് വേണ്ടിയിട്ട് നമുക്ക് കഴിയുന്ന പോലെ നമുക്കും നമ്മളുടെ ഈ ചെറിയ ശ്രമവും നടക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്.